അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മുപ്പത്തിനാല് സെൻറ്റ് സ്ഥലം, അതുപോലെ അതിൽ തന്നെ ഒരു അഞ്ച് സെൻറ്റിൽ ഒരു തറയുണ്ട്. അഞ്ച് സെൻറ്റ് തരം മാറ്റിയതാണ്. മുപ്പത്തിനാല് സെൻറ്റ് ബാക്കി സ്ഥലം തരം മാറ്റതാണ്. അഞ്ച് സെൻറ്റ് തരം മാറ്റിയതാണ്. പത്ത് സെൻറ്റ് മുൻ ഫ്രണ്ടേജിലാണ് അഞ്ച് സെൻറ്റ് ഉള്ളത്. അത് ഒന്നിച്ച് കൊടുക്കാനാണ് അവർക്ക് താല്പര്യം. അതല്ല ഇനി അഞ്ച് സെൻറ്റും തറയാണെങ്കിൽ അങ്ങനെ കൊടുക്കും. മാത്രമല്ല ഇത് മാറ്റവും സ്വീകരിക്കും. തൊട്ടടുത്തൊക്കെ വലിയ വീടുകളുണ്ട്. ഇതേണ്ട വലിയ വീടുകളാണ് തൊട്ടടുത്തൊക്കെ ഉള്ളത്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളം കയറിയിട്ടുണ്ട്, പിന്നെ വെള്ളം കയറിയിട്ടില്ല.
കല്ല് പഴയ കാലത്ത് അടിച്ചാന്ന് അല്ലേ?
നല്ല ഉയർത്തിയാണ് നിൽക്കുന്നത് തറ, തറ ഉയർന്നാണ് നിൽക്കുന്നത്.
ഉം.
അപ്പം നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. കാരണം നിങ്ങൾക്ക് തന്നെയാണ് ഇതിൻ്റെ ഗുണം. കുറഞ്ഞ വിലയുടെ വീട് അഞ്ച് ലക്ഷം ആറ് ലക്ഷം റുപ്യേനൊക്കെ വീടുകൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ചെറിയ കുറഞ്ഞ വിലൻ്റെ ഭൂമികൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ ഫ്ലാറ്റോ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ Musthafa Journey എന്നതിൻ്റെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. വസ്തു ഇല്ലായേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ ഇത് കണ്ട അത് നല്ല തെങ്ങും പറമ്പാണ്. മുപ്പത്തിനാല് സെന്റ് സ്ഥലമുണ്ട്. നല്ല തെങ്ങും പറമ്പാണ്. മുപ്പത്തിനാല് സെന്റ് സ്ഥലമുണ്ട്. നല്ല തെങ്ങും പറമ്പാണിത്. നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. ഇതാണ്ട തറ, അത് വേസ്റ്റ് കുയ്യാണ്. അപ്പുറത്ത് കിണറുണ്ട്. നല്ല ഹൈറ്റിലാണ് തറ നിൽക്കുന്നത്. നല്ല ഹൈറ്റിലാണ്, ഏകദേശം ഒരാളുടെ മുക്കാ ഭാഗമുള്ള ഹൈറ്റിലാണ് തറ നിൽക്കുന്നത്. നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. രണ്ട് മൂന്ന് വർഷമായിട്ട് നോട്ടമില്ലാത്തൊരു കുറവുണ്ട്. ഇതവർക്ക് മാറ്റക്കച്ചവടം അവർക്ക് താല്പര്യമുണ്ട്. ഒന്നിച്ച് മുപ്പത്തിനാല് സെൻറ്റ് അങ്ങനെയും താല്പര്യമുണ്ട്. അതല്ല ഇനി അഞ്ച് സെൻറ്റും തറി ആ തറയും അത് മാ അത് തരം മാറ്റിയതാണ്. അതുമാണെങ്കിൽ അങ്ങനെയാണെങ്കിലും കൊടുക്കും. രണ്ടും രണ്ട് വ്യത്യസ്ത വിലകളുണ്ട്. ഈ വീഡിയോയിൽ രണ്ടിൻ്റെ വിലകൾ പറയുന്നുണ്ട്. ഇത് എവിടെയാണെന്നുള്ളതും വ്യക്തമായിട്ട് വീഡിയോയിലുണ്ടാവും. ഇന്നലെ നല്ല മഴ പെയ്തുകൊണ്ട് അതിൽ തെങ്ങിൻ്റെ തടത്തിൽ വെള്ളം നിൽക്കുകയാണ്. എല്ലാ വാഹനം ചെല്ലാവുന്ന സൗകര്യമുള്ള വീതിയുള്ള ഡാറിട്ട റോഡുണ്ട്. ചുറ്റുവട്ടത്തൊക്കെ വലിയ വീടുകളുണ്ട്. വലിയ വീടുകളൊക്കെ ചുറ്റുവട്ടത്തുണ്ട്.
ഇതിൻ്റെ ഫ്രണ്ടേജ് മുപ്പത് മീറ്ററോളം വീതിയുണ്ട്. ഫ്രണ്ടേജ് മുപ്പത് മീറ്ററോളം വീതിയുണ്ട്. റോഡ് സൈഡ് മുപ്പത് മീറ്ററോളം വീതിയുണ്ട്. നല്ലൊരു കിണറുണ്ട്, രണ്ട് മൂന്ന് ലോഡ് കല്ലുണ്ട്. തൊട്ടടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. നല്ലൊരു കിണറുണ്ട്. അപ്പൊ ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി താലൂക്കിൽ മൂന്നിയൂർ വില്ലേജിൽ തയ്യിൽക്കടവ് ഭാഗത്താണ് മുപ്പത്തിനാല് സെന്റ് വീടുള്ളത്. ഇതിന് മുപ്പത്തിനാല് സെന്റ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ സെന്റിന് ഒന്നേ പത്താണ് ചോദിക്കുന്നത്. ചെറുതായിട്ട് നമുക്കൊന്ന് കുറക്കാം. അതല്ല അഞ്ച് സെന്റും വീട് ആ തറയാണെന്നുണ്ടെങ്കിൽ സെന്റിന് രണ്ടര ലക്ഷം ഉറുപ്പ്യാണ്.
രണ്ട് മുപ്പത് മീറ്റർ.
മാറ്റം നമുക്ക് തയ്യിൽക്കടവ്, കൂട്ടുമൂച്ചി, മൂന്നിയൂര് ഈ ഭാഗമൊക്കെ മാറ്റം നടക്കും. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കൂടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഉണ്ട് നല്ല വലിയ വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഉണ്ട് വലിയ വീടുകൾ. നമസ്കാരം, നന്ദി, നമസ്കാരം.